പെങ്കൊച്ചിനോട് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ മദ്യപിച്ചിട്ടുണ്ടായില്ല.
നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് നിങ്ങൾ 10 രൂപ ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെന്ന് പറയും.
dharmajan, നിങ്ങൾക്ക് നിങ്ങളുടെ മേഖലയിൽ തോന്നിവാസം നടക്കുന്നു.
നിങ്ങൾ ചാനലിൽ ഇരുന്നിട്ട് കൊണച്ച വർത്താനം പറയാനല്ലാതെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്?
എതിരായിരുന്നു.
എന്താണ് നിലപാട്? ആരുടെ നിലപാടാണ് എതിര്? എനിക്ക് മനസ്സിലാകാനില്ല. ലാലേട്ടൻ്റെ നിലപാട് എതിരാണ്, സിദ്ദിഖിൻ്റെ നിലപാട് എതിരാണ്.
ലൈംഗിക ആരോപണങ്ങൾ നേരിട്ടവരെയൊക്കെ സംരക്ഷിക്കുന്ന നിലപാടുകളാണ്.
അത് ഞാൻ വളരെ സിൻസിയറായിട്ട് പറഞ്ഞതാണ്. എനിക്കത് ഇഷ്ടമില്ല പെണ്ണിൻ്റെ ആ പെണ്ണ് കത്തിക്കയറിക്കൊണ്ടിരിക്കണേ.
ഉം ഉം.
ഞാൻ അതിനോട് വളരെ സിൻസിയറായിട്ട് പറഞ്ഞത്, അതായത് അമ്മ എന്ന സംഘടന എന്ന് പറയുന്നത് കുറേ പേര് എതിരുണ്ടാവും, എല്ലാത്തിനും എതിരുണ്ടാവുമല്ലോ.
ഉം. ഉം.
കുറേ പേര് എതിര് വന്നില്ലേ, മറ്റേ WCC എന്നൊക്കെ പറഞ്ഞു പോയില്ലേ.
അതെ അതെ.
പക്ഷേ ഇപ്പോൾ അമ്മ പിരിച്ചു വിട്ടു എന്ന് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും അഡ്ഹോക് കമ്മിറ്റി എന്ത് രസമായിട്ടാണെന്നറിയാം അമ്മ പ്രവർത്തിക്കും. അമ്മേനെ പറ്റി കുറ്റം, അമ്മ എന്തോരം വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ തരത്തിൽ സഹായം ചെയ്തിട്ടുണ്ട്, കുറേ കുഴപ്പങ്ങളുണ്ടാവും. ഈ പെണ്ണിങ്ങനെ അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ പ്രകോപിപ്പിച്ച് പ്രകോപിപ്പിച്ച് എനിക്ക് അങ്ങനെ അമ്മേനെ പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, അല്ലാണ്ട്.